യുവനടന്റെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ സിനിമാ ലോകം. വാഹനാപകടത്തെ തുടർന്നാണ് നടൻ ആര്യൻ ഗവിസ്വാമി അന്തരിച്ചത്. കന്നഡ സിനിമാ സീരിയൽ രംഗത്ത് സജീവമായിരുന്നു ആര്യൻ ഗവിസ്വാമി. ബംഗളൂരുവിൽ നിന്നും ഹസനിലേക്ക് ബൈക്കിൽ സഞ്ചരിക്കവെയാണ് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. 15 ദിവസം ചികിത്സയിൽ കഴിഞ്ഞു. ഒക്ടോബർ 24-ാം തീയതിയാണ് മരണം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. നിരവധി കന്നഡ ടെലിവിഷൻ പരമ്പരകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആര്യൻ ഗവിസ്വാമിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.